ഈ ശ്ലോകത്തിലും വർണ്ണന തുടരുന്നു. ഔഷധിപ്രസ്ഥത്തിൻ്റെ ഐശ്വര്യവും മാഹാത്മ്യവും പ്രകൃതിയായുള്ള സൗന്ദര്യവും എല്ലാം തന്നെയാണ് ഈ ശ്ലോകത്തിലും വർണ്ണിക്കപ്പെടുന്നത്. യത്ര കൽപദ്രുമൈരേവ വിലോലവിടപാംശുകൈഃ ഗൃഹയന്ത്രപതാകാശ്രീഃ അപൗരാതരനിർമ്മിതാ. യത്ര കൽപദ്രുമൈരേവ വിലോലവിടപാംശുകൈഃ ഗൃഹയന്ത്രപതാകാശ്രീഃ അപൗരാതരനിർമ്മിതാ. യത്ര യാതൊരു നഗരത്തിലാണോ, വിലോലവിടപാംശുകൈഃ കൽപദ്രുമൈഃ ഏവ, വിലോലവിടപാംശുകൈഃ വിലോലങ്ങളായ ലോലങ്ങളായ ഇളകിക്കളിക്കുന്ന കാറ്റിൽ പാറിക്കളിക്കുന്ന വിടപാംശുകങ്ങളാൽ, വിടപം കൽപ്പ ഇവിടെ കൊമ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട അംശുകൈഹി തൻ കൽപ്പവൃക്ഷങ്ങളുടെ ദിവ്യത കൊണ്ട്, കൽപ്പവൃക്ഷങ്ങളിൽ അതിൻ്റെ ദിവ്യത കൊണ്ട് പ്രത്യക്ഷപ്പെട്ട അംശുകൈഹി പട്ടുകളാൽ, അഥവാ അത് കൽപ്പദ്രുമത്തിന് വിശേഷണമാണ്. അപ്പോൾ വിലോല വിടപാംശുകൈഹി കൽപ്പദ്രുമൈഹി പാറിക്കളിക്കുന്നതും കൊമ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട പട്ടുകളോട് കൂടിയതും ദിവ്യമായ അംശുകങ്ങൾ പട്ടുകൾ കൊണ്ട് കൂടിയതുമായ കൽപ്പദ്രുമൈഹി ഏവ കൽപ്പദ്രുമങ്ങളാൽ തന്നെ അവിടെ എന്തുണ്ടായി? ഗൃഹയന്ത്രപതാകാശ്രീഹി അപൗരാതര നിർമ്മിത. അവിടെ ഗൃഹയന്ത്ര പതാകാശ്രീഹി, ഗൃഹയന്ത്രം എന്നുള്ള കൊണ്ടിവിടെ ഉദ്ദേശിക്കുന്നത് കൊടിയാണ്. കൊടി, കൊടിക്കൂറ. ഓരോ നഗരങ്ങളിലും ഗൃഹങ്ങളുടെ മുമ്പിൽ ചടങ്ങുകളോടെ അതിൻ്റേതായിട്ടുള്ള കണക്കുകളോടെ സ്ഥാനക്രമത്തോടെ സ്ഥാപിച്ച കൊടിയും കൊടിക്കൂറയുമാണ് ഇവിടെ രണ്ടാമത്തെ പാദത്തിൽ പറയുന്നത്. അതിൽ ഗൃഹയന്ത്ര പതാകാശ്രീഹി വിലോലവിടപാംശുകൈഹി കൽപ്പദ്രുമൈഹി ഏവ അഭൂത്. ഈ വിലോലവിടപാംശുകങ്ങളോട് കൂടിയ കൽപ്പദ്രുമങ്ങളാൽ അവിടെ ഗൃഹയന്ത്ര പതാകാശ്രീഹി അഭൂത്, ഗൃഹയന്ത്രങ്ങളിൽ പാറിക്കളിക്കുന്ന പതാകകളുടെ ഐശ്വര്യം ഉളവായി. നേരത്തെ പറഞ്ഞതുപോലെ, ഇപ്പോൾ പറഞ്ഞതുപോലെ ഗൃഹയന്ത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചടങ്ങുകളോടെ സ്ഥാപിക്കപ്പെട്ട കണക്കുകളോടെ സ്ഥാനം ഒക്കെ നോക്കിയിട്ട് സ്ഥാപിച്ച കൊടിക്കൂറകളുടെ ശ്രീ തനിയെ ഉണ്ടായി. അവിടെ തന്നെ ഉണ്ടായ കൽപ്പവൃക്ഷങ്ങളിൽ തനിയെ ഉണ്ടായ പട്ടുവസ്ത്രങ്ങൾ പാറിക്കളിച്ചുകൊണ്ട് അവിടെ ഈ കൊടിക്കൂറയുടെ സൗന്ദര്യം സ്വാഭാവികമായി ഉളവായി. കൊടികളും അവിടെ പട്ടുവസ്ത്രങ്ങളും ഒന്നും ആ കൊടി സ്ഥാപിക്കാനും ഒന്നും പ്രയത്നിക്കേണ്ടി വന്നില്ല. അതിനൊരു വിശേഷണം കൂടിയുണ്ട്. എങ്ങനെയുള്ള ഗൃഹയന്ത്ര പതാകാശ്രീഹാണ് അവിടെ ഉളവായത്? അപൗരാദര നിർമ്മിത. അപൗരാദര നിർമ്മിത, പൗരാദരവില്ലാതെ നിർമ്മിത, പൗരന്മാരുടെ ആദരവ് എന്നാണ് നമ്മൾ സാധാരണ മലയാളത്തിൽ പറയാറ്. പൗരന്മാരുടെ ആദരവ് കൂടാതെ നിർമ്മിക്കപ്പെട്ട ഗൃഹയന്ത്ര പതാകാശ്രീഹി, ഗൃഹയന്ത്ര പതാകകളുടെ ശ്രീ കൊടിക്കൂറകൾ പാറിക്കളിക്കുന്നതിൻ്റെ ഐശ്വര്യം അവിടെ ഉളവായി എന്നാണ്. എന്താണ് ഈ പൗരന്മാരുടെ ആദരവ് കൂടാതെ നിർമ്മിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ, പൗരന്മാരുടെ ആദരവ് എന്നുള്ളതിന് പ്രയത്നം എന്നർത്ഥം. പിന്നെ അവരുടെ പൂജാഘോഷയാത്ര തുടങ്ങിക്കൊണ്ട് സ്ഥാപിക്കുന്നതിനുള്ള അങ്ങനത്തെ ചടങ്ങുകൾ. പിന്നീട് സാധാരണ നിലയ്ക്ക് ഈ ആദരവോട് കൂടിയിട്ടുള്ള നിർമ്മാണവും അതേപോലെ ആദരവോട് കൂടി കൊണ്ടുവന്ന എല്ലാവരും കൂടി പ്രതിഷ്ഠിക്കലും ഒക്കെ സൂചിപ്പിക്കുന്നതാണ് ഇവിടെ പൗരന്മാരുടെ ആദരവ് കൂടാതെ നിർമ്മിക്കപ്പെട്ട ഗൃഹയന്ത്ര പതാകാശ്രീഹി, ഗൃഹയന്ത്ര പതാകാശ്രീ, കൊടിക്കൂറകളിൽ പാറിക്കളിക്കുന്ന പതാകകളുടെ ശ്രീ ഐശ്വര്യം. വിലോലവിടപാംശുകൈഹി കൽപദ്രുമൈഹി ഏവ അഭൂത്. കൊമ്പുകളിൽ ചില്ലകളിൽ പാറിക്കളിക്കുന്ന സ്വാഭാവികമായി അവിടെ പ്രത്യക്ഷപ്പെട്ട ഉളവായ കൽപ്പവൃക്ഷങ്ങളുടെ മഹാത്മ്യത്താൽ അവയിൽ സാധാരണ വൃക്ഷങ്ങളിൽ പൂക്കളുണ്ടാവും സ്വാഭാവികമായി ഉണ്ടാവുന്നത് പോലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും രത്നങ്ങളും അങ്ങനെ എല്ലാം അവയിലുണ്ടാവുന്നു എന്നാണ് കവിസങ്കല്പം, വിശ്വാസം. അങ്ങനെ തനിയെ ഉണ്ടായ വളരെ വിലപ്പെട്ട പട്ടുവസ്ത്രങ്ങളോട് കൂടിയ പട്ടുവസ്ത്രങ്ങൾ ആടിക്കളിക്കുന്ന പാറിക്കളിക്കുന്ന കൊമ്പുകളോട് കൂടിയ ചില്ലകളോട് കൂടിയ കൽപ്പവൃക്ഷങ്ങളാൽ തന്നെ ഉളവായി. യത്ര വിലോലവിടപാംശുകൈഃ കൽപദ്രുമൈഃ ഏവ അപൗരാതര നിർമ്മിത ഗൃഹയന്ത്ര പതാകാശ്രീഹി അഭൂത് നമുക്ക് ചേർക്കാം. വളരെ ചെറിയ ശ്ലോകങ്ങളായതുകൊണ്ട് ഇവിടെ മറ്റു സ്ഥലത്ത് വിസ്തരിച്ച് വർണ്ണിച്ച പലതും ഈ കൊച്ചു ശ്ലോകങ്ങളിലാണ് ഇവിടെ ഒതുക്കിയിട്ടുള്ളത്. അങ്ങനെ അവിടെ ആ ദിവ്യ ഓരോ ശ്ലോകത്തിലൂടെയും അവിടെയുള്ള ദിവ്യമായിട്ടുള്ള ഐശ്വര്യത്തെ സാധാരണ നഗരങ്ങളിലുള്ള മനുഷ്യപ്രയത്നത്തോടുകൂടി ഉണ്ടാക്കിയ ഐശ്വര്യങ്ങളെല്ലാം തന്നെ ഈ ഹിമവാന്റെ ഈ നഗരത്തിൽ തനിയേ ഉണ്ടായി. ആ മനുഷ്യപ്രയത്നത്താലുണ്ടായ ആ ഐശ്വര്യങ്ങളെക്കാളും വളരെയേറെ വിശിഷ്ടമായ ദിവ്യമായ ഐശ്വര്യം അവിടെ മുഴുവനും, ഐശ്വര്യവും പ്രൗഢിയും അവിടെ മുഴുവനും കളിയാടിക്കൊണ്ടിരുന്നു. യത്ര കൽപദ്രുമൈരേവ വിലോലവിടപാംശുകൈ ഗൃഹയന്ത്രപതാകാശ്രീഃ അപൗരാതര നിർമ്മിതാ.